വളരെ വലിയൊരു ഉത്സവ കാഴ്ച തന്നെയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാലി സുഗ്രീവ യുദ്ധം നടക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക ക്ഷേത്രമായിട്ടുള്ള ആണ്ടല്ലൂർ കാവിലാണ് ഞാനിപ്പോ ഉള്ളത്. ഞാനങ്ങനെ വെറുതെ ഒന്നും അല്ല വന്നിരിക്കുന്നത്. നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് നവവധു ബ്രൈഡൽ ഫെസ്റ്റ് ലോഞ്ച് ചെയ്യാണ്. അതിന്റെ ഭാഗമായിട്ട് എന്റെ കയ്യിൽ ഇഷ്ടം പോലെ സമ്മാനമുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ളവർക്കൊക്കെ ഒന്ന് കൊടുക്കണം, ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ചേച്ചി കല്യാണം കഴിഞ്ഞാണോ?
അതെ,
കല്യാണം കഴിഞ്ഞാണ്. കല്യാണത്തിന്റെ അന്ന് എന്തായിരുന്നു ചേച്ചിയുടെ സാരിയുടെ കളർ?
റെഡ്.
റെഡ് ആയിരുന്നോ? ചേച്ചിയുടെയോ? പിങ്ക്. ചേച്ചിയുടെയോ? ഗ്രീൻ. മൂന്ന് പേരും മൂന്ന് കളർ. അന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് ഈ കളർ വേണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് എടുത്തതാണോ അതോ?
ഒന്നുമല്ല, പത്ത് പന്ത്രണ്ട് വർഷം മുന്നെയാണ്. ഒരു അഭിപ്രായം ചോദിക്കലുമില്ല, എടുക്കും വിടും.
പത്ത് പതിനഞ്ച് വർഷം മുമ്പുണ്ടായിരുന്നത് പോലെ അല്ലല്ലോ ഇപ്പൊ. എല്ലാവരും സാരി കളർ നേരത്തെ പ്ലാൻ ചെയ്യും, പിന്നെ അതിന് ചേർന്ന ഓർണമെന്റ്സ് സ്റ്റൈൽ ചെയ്യുന്നതെല്ലാം പ്ലാൻ ചെയ്തിട്ടല്ലേ ചെയ്യുന്നേ. അപ്പോ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഞങ്ങളൊരു കൺസൾട്ടന്റിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി അവിടെ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ സ്റ്റൈൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇൻ കേസ് നിങ്ങൾ എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആണ് ഈ ഒരു കൺസൾട്ടേഷൻ. അപ്പൊ വരുമോ? വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സ്റ്റാഫിന്റെ ഒക്കെ പെരുമാറ്റം നന്നായിരുന്നു.
നന്നായിരുന്നു.
ഞാനൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പൊ നല്ല ഇതായിരുന്നു.
ഐശ്വര്യമായിട്ട് പിടിച്ചോളൂ.
Thank യുടാ.
ആണ്ടല്ലൂർ കാവൽക്കാരുടെ ആദ്യത്തെ സമ്മാനം. എടാ, കല്യാണം കഴിഞ്ഞാണോ? ഉടനെ ഉണ്ടാവോ? ഈ വർഷം ഉണ്ടാവും. ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്തോ? ഏതാ കളറൊക്കെ പ്ലാൻ ചെയ്തോ? സാരിയാണോ? ഏതാ കളർ? പിങ്ക് കളറാണോ? അപ്പൊ അതിന്റെ കൂടെ ഈ ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പ്ലാനിങ് ഒക്കെ കഴിഞ്ഞോ? പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ? ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടേ ഉള്ളൂ. അതിന് സാരിക്ക് പറ്റിയ ഓർണമെന്റ്സ് വേണം അല്ലേ? അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ വന്നിട്ടുണ്ടോ? അവിടെ നമ്മളിപ്പോ ഒരു ബ്രൈഡൽ ഫെസ്റ്റ് ഈ വരുന്ന ട്വന്റി ഫോർത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ബ്രൈഡൽ കൺസൾട്ടന്റ് ഫ്രീ ആണ്. അവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ. ഇപ്പൊ പർച്ചേസ് ചെയ്താലും ഇല്ലെങ്കിലും ഫ്രീ ആയിട്ട് നമ്മളുടെ കോസ്റ്റ്യൂമിന് ചേർന്ന ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഏത് വേണം, എത്ര വേണം, എങ്ങനെ വേണം എന്നൊക്കെ ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഡെഫിനറ്റ്ലി കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിലേക്ക് വരില്ലേ? ഓക്കെ, അപ്പൊ കൺഗ്രാചുലേഷൻ കുട്ടമ്പിള്ളേ. അപ്പൊ കല്യാണത്തിന് എന്തായിരുന്നു സാരിയുടെ കളർ? റെഡ് ആയിരുന്നു. ഓർണമെന്റ്സ് ഒക്കെ എങ്ങനെയാണ് സ്റ്റൈൽ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് അവിടെ നിന്നാണ് എടുത്തത്?
നമ്മളെ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് എടുത്തത്.
അപ്പൊ സ്ഥിരം ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ആണ്.
പറയാം.
ഓക്കെ, അപ്പൊ പിന്നെ വേറെ ചോദ്യങ്ങളൊന്നും വേണ്ടല്ലോ. ഡെഫിനറ്റ്ലി അവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കണമല്ലോ. അപ്പൊ ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോളൂ. ചേച്ചി കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്. നല്ല ഷോറൂം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല തന്നെ. ആ, വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നുണ്ട്.
പിന്നെ റേറ്റും കാര്യങ്ങളും ആണോ?
ആ,
ഇനി പിള്ളേരുടെ കല്യാണത്തിനൊക്കെ എവിടെന്നാ സ്വർണ്ണം എടുക്കാൻ പോകുന്നത്?
ഇനി അവിടെ തന്നെ വരണം.
തീർച്ചയായിട്ടും അവിടെ തന്നെയാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി കാണുമല്ലോ, എന്നാലും ഓർമ്മയുണ്ടാവും കല്യാണ സാരിയുടെ കളർ എന്താന്നുള്ളത് അല്ലേ? എന്തായിരുന്നു സാരിയുടെ?
Cream cream colour.
Cream colour ആയിരുന്നു കല്യാണ സാരിക്ക്. അന്നൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളൊരു ജ്വല്ലറിയിൽ പോയി ചിലപ്പോ ഗോൾഡ് എടുക്കായിരിക്കില്ലേ, കുറച്ച് കുറച്ച് വാങ്ങി വെച്ചിട്ട് അങ്ങനെ ആയിരിക്കും അല്ലേ? പക്ഷെ ഇപ്പൊ എല്ലാരും എന്ന് പറഞ്ഞാൽ ഡ്രസ്സിന് ചേർന്ന രീതിയിലൊക്കെയാണ് സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മുടെ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലത്.
കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
അല്ല, ആ, ഈ കമ്മലൊക്കെ അവിടുന്ന് വാങ്ങിച്ചു.
അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ നവവധു എന്ന് പറഞ്ഞിട്ടൊരു ബ്രൈഡൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഡ്രസ്സിന് ചേർന്ന രീതിയിലൊക്കെ എല്ലാ ഓർണമെന്റ്സും ഇഷ്ടാനുസരണം സ്റ്റൈൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് ചേർന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്കൊരു ഫ്രീ ബ്രൈഡൽ കൺസൾട്ടന്റ് കൂടെ ഉണ്ട്. നമ്പർ വൺ ജ്വല്ലറി കൂടെയാണ്.
എന്റെ എല്ലാവിധ ആശംസകളും.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.